നമ്മുടെ ബ്രത്ത് അനലൈസർ അതിതാ വീണ്ടും ചിലർക്ക് പണി കൊടുക്കുകയാണ്.
മദ്യപിക്കാത്ത KSRTC driver മദ്യപിച്ചെന്ന് കാണിച്ച് breathalyzer ഫലം. വെള്ളറട KSRTC ഡിപ്പോയിലെ ഡ്രൈവർ വി സുനിയാണ് കുരുക്കിലായത്.
ആരോഗ്യ കാരണങ്ങളാൽ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചിരുന്നുവെന്നാണ് ഡ്രൈവർ വിശദീകരിക്കുന്നത്. പിന്നീട് വെള്ളറട പോലീസ് സ്റ്റേഷനിലെ ബ്രത്ത് അനലൈസറിൽ സുനിൽ മദ്യപിച്ചില്ല എന്ന് തെളിയുകയും ചെയ്തു. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ടുണ്ട്. പ്രശാന്ത്, 2 ദിവസം ശരി നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ട ശേഷം.
2013-ല് KSRTC ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഡ്യൂട്ടിക്ക് വന്നപ്പോൾ രാവിലെ ബ്രീത്ത് അനലൈസർ വെച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ 10 കാണിച്ചു, റീഡിങ് 10 കാണിച്ചു. അപ്പോൾ എന്നെ ഡ്യൂട്ടിക്ക് അയക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. സ്റ്റേഷനിൽ പോയി അവിടെ ബ്രീത്ത് അനലൈസർ വെച്ച് ഊതിയപ്പോൾ അവിടെ 0 ആണ് കാണിച്ചത്. ഞാൻ ഇതുവരെ ജീവിതത്തിൽ മദ്യപിക്കുന്ന ആളല്ല. പിന്നെ ഞാൻ രാവിലെ എൻ്റെ വീട്ടിൽ ഈ കഫക്കെട്ട് കാരണം ഗ്രാമ്പു വെള്ളമിട്ട് വെള്ളം കുടിച്ചു. അത് മാത്രമേ എനിക്കറിയാവൂ. പിന്നെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ച ആളല്ല.
പ്രശാന്ത് കൃഷ്ണയുണ്ട്. മധു, കഴിഞ്ഞ ദിവസങ്ങളാണ് ചക്കപ്പഴം കുറച്ചു പേർക്ക് പണി കൊടുത്തത്. ചക്കപ്പഴം കഴിച്ചതിൻ്റെ പേരിൽ ഇതേപോലെ ബ്രത്ത് അനലൈസറിൽ 10 പോയിന്റ് രേഖപ്പെടുത്തി. പിന്നീട് ഇത് തെളിയിക്കേണ്ട അവസ്ഥയൊക്കെ വന്നു. ഈ പരിശോധന നടത്തുന്ന ആളെ കൊണ്ട് തന്നെ ചക്കപ്പഴം കഴിപ്പിച്ച് അയാളെ കൊണ്ട് ഊതിപ്പിച്ചപ്പോൾ അദ്ദേഹവും മദ്യപിച്ചു എന്ന് എഴുതി. അപ്പോൾ ഇതൊരു വലിയ പൊല്ലാപ്പായി മാറിയിരിക്കുകയാണ് KSRTCയിൽ. കുറച്ചുകൂടി നല്ല മെഷീൻ കണ്ടെത്താൻ കഴിയുമോ അതോ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ പ്രശാന്ത്?
ദിവീഷ്, ചക്കപ്പഴം മാത്രമല്ല ഗ്രാമ്പുവും പണി തരും എന്നാണ് ഈ വെള്ളറട ഡിപ്പോയിലെ ഇന്നത്തെ സംഭവം നമുക്ക് മനസ്സിലാക്കിക്കുന്നത്. കാരണം ഈ സുനി ഡ്രൈവർ ഒരുപാട് കാലമായി പുള്ളി അദ്ദേഹം ഇവിടെ ഈ ഡ്രൈവറായി ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇന്ന് രാവിലെ വന്ന് ഈ പരിശോധന നടത്തുമ്പോൾ ബ്രത്ത് അനലൈസറിൽ 10 പോയിന്റ് കാണിച്ചു. അപ്പോൾ അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടുള്ള ആളല്ല എന്ന് അദ്ദേഹം ആണയിടുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം തന്നെ വെള്ളറട പോലീസ് സ്റ്റേഷനിലെത്തി പരിശോധിച്ചപ്പോൾ ഈ ബ്രത്ത് അനലൈസർ മീറ്ററിൽ 0 പോയിന്റാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. പക്ഷേ KSRTCയുടെ ഒരു ചട്ടം പ്രകാരം ഒരു ദിവസം രാവിലെ സർവീസ് തുടങ്ങുന്നതിന് മുമ്പ് പരിശോധന നടത്തി കഴിഞ്ഞാൽ അതിൽ റീഡിംഗ് കാണിച്ചാൽ പിന്നീട് അന്നത്തെ ദിവസം പരിശോധന സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സാങ്കേതികത്വം അദ്ദേഹത്തിന് തലവേദനയായി. മാത്രമല്ല ഈ ബ്രത്ത് അനലൈസർ ഇങ്ങനെ ചതിച്ചത് കാരണം അന്ന് രാവിലെ വെള്ളറട ഭാഗത്ത് നിന്ന് ഈ ഗ്രാമപ്രദേശ ഈ മലയോര മേഖലയിലേക്ക് പോകേണ്ട ഒരു സർവീസാണ് മുടങ്ങുകയും ചെയ്തത്. ഏതായാലും ഈ മേലധികാരികൾക്ക് ഈ വി സുനി പരാതി നൽകാൻ പോവുകയാണ്. അദ്ദേഹം തൻ്റെ കുഴപ്പം കൊണ്ടല്ല ഇങ്ങനെ ഇന്ന് സർവീസ് മുടങ്ങിയതെന്ന് മാത്രമല്ല, താൻ ഇങ്ങനെ മദ്യപിക്കാത്ത തന്നെ ഒരു മദ്യപാനിയാക്കി മാറ്റി, മദ്യപാനി എന്ന് ചിത്രീകരിച്ചു.
സ്റ്റേഷനിലെത്തി അവിടെ ഊതിച്ചപ്പോൾ കറക്റ്റാണ്. ഇപ്പൊ ഈ പോലീസിന്റെ കയ്യിൽ KSRTCയിലെ പോലെയുള്ള ബ്രത്ത് അനലൈസർ ആണെങ്കിൽ ഈ വഴിയെ പോകുമ്പോൾ ബൈക്കുകാരെയൊക്കെ ഊതിപ്പിക്കാറുണ്ട്. ചക്കപ്പഴം തിന്നവനും ഗ്രാമ്പു വെള്ളം കുടിച്ചവനൊക്കെ കുടുങ്ങിയാൽ അല്ലേ ആകെ പുലിവാലായി മാറും. ഒരു പ്രതിഷേധ അന്തരീക്ഷമായി മാറും റൂട്ടിൽ.
അതായത് അദ്ദേഹം വേറൊന്നും കഴിച്ചതായി അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഇന്ന് രാവിലെ ഈ കർക്കിടക മാസമായതുകൊണ്ട് തന്നെ ഔഷധ ഗുണമുള്ള ചില വസ്തുക്കളൊക്കെ അല്ലെങ്കിൽ ആഹാരമൊക്കെ എല്ലാവരും നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഈ ആരോഗ്യ പരിപാലനത്തിന്റെ ഭാഗമായി ഗ്രാമ്പുവിന്റെ വെള്ളം വീട്ടിലെല്ലാവരും ഇന്ന് കുടിച്ചിരുന്നു. അത് മാത്രമേ താൻ ഇന്ന് കഴിച്ചിരുന്നുള്ളൂ. അത് തന്നെയായിരിക്കും ഇതിൽ തലവേദനയായത്, അല്ലെങ്കിൽ ഈ പൊല്ലാപ്പായത് എന്നാണ് ഈ സുനി ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ചിട്ടില്ല എന്നും ആണയിടുന്നുണ്ട്. അത്.